ശോഭേ, നാട്ടിൽ വന്നിട്ട് നീ എന്നെ തിരക്കിയതും കൂടി ഇല്ലല്ലോ. പരീക്ഷയ്ക്ക് എങ്ങനെ എഴുതിയിടാ?
തിരക്കേടില്ല.
ശോഭേ വരൂ കുട്ടി, നിൽക്കാൻ നേരമില്ല.
എന്നാ ഞാൻ വരട്ടെ.
ആ കുട്ടിയായിട്ട് വലിയ ചങ്ങാത്തൊന്നും വേണ്ട, അതിനോട് മിണ്ടിയാ മതി, നിനക്കൂടെ ചീത്തപ്പേരാ. വരൂ.
വരൂ, നമുക്ക് പോകാം.
ഈ ലക്ഷ്മിയടത്തേക്ക് വേറെ പണിയൊന്നുമില്ലേ? ദിവസം ഇത് എണ്ണ എന്നെ ജോലി.
കാശിക്ക് പോകുമ്പോ സാധുക്കൊക്കെ കൊടുക്കാലോ, ഒരു 101 രൂപയെങ്കിലും ആയിട്ടാവട്ടെ.
അതെ അതെ, എന്നും ഇങ്ങനെ കാശി രാമേശ്വരം എന്ന് പറഞ്ഞിരുന്നോളൂ. കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കുന്നതിന് പകരം.
അതിനൊക്കെ ഒരു തലയിലെഴുത്ത് വേണ്ടേ കുട്ടി? പിന്നെ ഇവിടെ ഇങ്ങനെ യാതൊരു അല്ലലുമില്ലാതെ കഴിയുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു വലിയ ഭാഗ്യം. നിനക്കറിയില്ല, തറവാട് ഭാഗം വെച്ചപ്പോ എനിക്ക് 16 വയസ്സാ. ഒരു വസ്തു അറിയില്ല. എല്ലാരും കിട്ടിയതും വാങ്ങി അവരവരുടെ വഴിക്ക് പോയി. ലക്ഷ്മിയടത്തേക്ക് മാത്രം ആരും ഉണ്ടായിരുന്നില്ല. അമ്മയില്ല, അച്ഛനുമില്ല. ആ, ഇനിയിപ്പോ അതൊക്കെ എന്തിനാ പറയണേ? നിന്റെ അമ്മയില്ലാന്ന് വെച്ചാ ഇന്ന് ഞാൻ ഉണ്ടാവായിരുന്നില്ല.
ലക്ഷ്മിയടുത്തി കിടന്നുറങ്ങേ, എനിക്ക് ഉറക്കം വരുന്നു.
ദേ അരി തീരാറായിരിക്കണോ?
ഏട്ടന്റെ അടുത്തേക്ക് ഒന്നുകൂടെ ആളയക്കാം. ഏട്ടൻ എന്തോ വാശിയില്ല, 2-3 വട്ടം ആളയച്ചതല്ലേ.
അമ്മാവരെന്തിനാ ഇക്കാര്യത്തിൽ വാശി പിടിക്കുന്നത്? നമ്മുടെ കൃഷി എന്നുള്ളത് നമുക്കല്ലാതെ പിന്നെ ആർക്കാ? തരാൻ പറയണമ്മേ.
നിന്നോട് ചോദിച്ചില്ല, കുട്ടികളെ കുട്ടികളെ പോലെ സംസാരിച്ചാ മതി കേട്ടോ. എന്റെ ഗുരുവായൂരപ്പ, ഏട്ടൻ ഇങ്ങനെ തുടങ്ങിയാ നമ്മൾ എന്താ ചെയ്യാ?
പുള്ളിക്കാരൻ ലീവ് കിട്ടാതെ നിന്ന് കുഴയായിരുന്നു. അവസാനം ഞാൻ അങ്ങ് പൊക്കിയെടുത്തോണ്ട് പോന്നു.
ഇതാണോ ക്യാപ്റ്റൻ? ഇച്ചിരി കൊമ്പമീശ കൂടി ആകാമായിരുന്നു.
നോക്ക്, അമ്മാവുണ്ട്, വാ.
ചുമ്മാ.
പണ്ടത്തെ കാലത്ത് മിലിറ്ററി എന്ന് പറഞ്ഞാ പേടിയാ. മിലിറ്ററിക്കാരന്റെ കൂടെ പെണ്ണിനെ അയക്കില്ല.
അന്നൊക്കെ ഒരു പട്ടാളക്കാരന്റെ ജാതകം കൊണ്ട് കൊള്ളാവുന്നൊരു തറവാട്ടിൽ കയറി ചെല്ലാൻ ഞാൻ പേടിച്ചിട്ടുണ്ട്.
ആ,
ഇപ്പൊ പിന്നെ അല്ല, അവിടത്തേക്ക് അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. IAS, doctor, military officer, ഇതൊക്കെ കഴിഞ്ഞ ബാക്കിയുള്ളവർക്കൊക്കെ ഡിമാൻഡ് ഉള്ളൂ.
<laughs> ഇതാ കുട്ടി.
ഈ ഒരു കല്യാണവും കൂടി അങ്ങ് നടന്നാൽ ഇവിടത്തേക്ക് ഇനി മരുമോളുകുട്ടിയായിട്ട് വേറെ ആരുമില്ല. എന്താ?
അതെ.
ഞാനിപ്പ വരാം.
കല്യാണിക്കുട്ടിക്ക് ധാരാളം കത്ത് വരാറുണ്ടെന്ന് തോന്നുന്നു.
മുമ്പൊക്കെ വെക്കേഷനിൽ വീട്ടിൽ വന്നാൽ കത്തിന്റെ ബഹളമായിരുന്നു. ഇപ്പൊ ഫ്രണ്ട്സിനെല്ലാം എനിക്ക് എഴുതാൻ പേടിയാ. പിന്നെ ചിലരൊക്കെ എഴുതും.
കുട്ടിക്ക് കത്തയക്കാൻ ഫ്രണ്ട്സ് എന്തിനാ പേടിക്കുന്നത്?
അതങ്ങനാ.
അതെന്താ അങ്ങനെ?
ഒന്നും പറയണ്ട, ഞാനൊരാളുമായി അല്പം ഇഷ്ടത്തിലായി. അപ്പോഴേക്കും ലോകം മുഴുവൻ എതിരായി.
ഞാനെല്ലാം കേട്ടു. ഓ, അതിലൊന്നും കാര്യമില്ല. ഒരു പെൺകുട്ടിക്ക് ഒരാണിനോട് ദേഷ്യമാണെന്ന് പറഞ്ഞു നോക്കൂ, എല്ലാവർക്കും സന്തോഷം.
അതെ,
അതേസമയം ഒരു പെണ്ണ് ആണിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സംസാരിക്കാൻ വിഷയമായി, അവിടെ ഏതോ ഭയങ്കര ക്രൈം ചെയ്ത പോലെ. എന്താ ശരിയല്ലേ?
ആ ഏതായാലും ഞാൻ തെറ്റുകാരിയായിപ്പോയി. ഇനി അത് മാറ്റിയെടുക്കണമെങ്കിൽ പ്രഭു തന്നെ കല്യാണം കഴിച്ചാലേ ഒക്കൂ.
ആരാണീ പ്രഭു?
അറിയില്ലേ എന്റെ കാമുകൻ?
നിങ്ങൾ തമ്മിൽ ഇപ്പോഴും കത്തെഴുതാറുണ്ടോ?
അങ്ങോട്ടുണ്ട്, മറുപടി കിട്ടിയിട്ടില്ല
വന്നേ, അയാൾ വേറെ പെമ്പിള്ളേരെ വേറെ പോയി കാണും.
എന്ന് തന്നെയാ എനിക്കും തോന്നുന്നത്. ആളൊരു
എനിക്കതൊന്നും കേൾക്കണ്ട. എനിക്കറിയേണ്ടത് കല്യാണിക്കുട്ടിക്ക് എന്നെ ഇഷ്ടമായോ എന്ന് മാത്രമാണ്.
ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷേ നിങ്ങൾ ഏത് തരക്കാരനാണെന്ന് അറിഞ്ഞില്ലല്ലോ ഇതുവരെ.
മനസ്സിലായില്ല.
മദ്യപിക്കുമോ, സിഗരറ്റ് വലിക്കുമോ, മറ്റു ചില പെൺകുട്ടികളായിട്ട് എന്തെങ്കിലും ഇടപാടുണ്ടോ, അങ്ങനെ എന്തെല്ലാം അറിയാനുണ്ട്.
ഇതൊന്നുമില്ല. ഒരുപക്ഷെ മദ്യപിക്കാത്ത ഒരേ ഒരു മിലിറ്ററി ഓഫീസറായിരിക്കും ഞാൻ. അതുപോലെ സ്മോക്കിംഗ്.
പ്രഭുവിന് ഇതെല്ലാം ഉണ്ട്. കള്ളു കുടിക്കും, സിഗരറ്റ് വലിക്കും, പിന്നെ.
എക്സ്ക്യൂസ് മീ, ഞങ്ങൾക്ക് പോകാൻ സമയമായി.
ഇനി ആരും ഈ കാര്യവും പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ്ട.
ഈശ്വര, മുഖത്ത് കയറി വന്ന ശ്രീദേവിയായിരുന്നു.
ശ്രീദേവി അത്ര. ഈ മൂശയായിട്ട് ഇരിക്കുന്നിടത്ത് എങ്ങനെയാണ് ഈ ശ്രീദേവി കയറി വരിക?
അവരെന്താ പറഞ്ഞത്?
എന്ത് പറയാൻ, ഇത് നടക്കില്ല അത്ര തന്നെ. കാര്യം എന്താന്ന് എനിക്ക് അറിയാൻ പാടില്ല, അറിയാനൊട്ട് താല്പര്യവുമില്ല. നിനക്കറിഞ്ഞിട്ട് വളരെ നിർബന്ധമാണെങ്കിൽ ഈ മൂശേട്ടോട് ചോദിച്ചു നോക്ക്, അവരെന്തൊക്കെയാ പറഞ്ഞ് ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
നിന്റെ കഴുത്തിൽ താലി കണ്ടിട്ട് കണ്ണടയ്ക്കാൻ എനിക്ക് പറ്റില്ലേ മോളെ?
അമ്മേ,
ഞാൻ രോഗി, എന്റെ ആയുസ് തീരുകയാണ്. നിന്നെ ഞാൻ ആരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകും? ലക്ഷ്മിയെയോ?
അമ്മ വെറുതെ പരിഭ്രമിക്കാതിരിക്കൂ. അതിന് തക്കവണ്ണം ഇവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ലേ?
അമ്മേ, എനിക്ക് മിലിറ്ററിക്കാരനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലമ്മേ.
അതെന്താ?
അല്ലെങ്കിൽ ഈ തറവാട്ടിന് എന്തോ ശാപം കിട്ടിയിട്ടുണ്ട്. ഈ തറവാട്ടിലെ പെണ്ണുങ്ങൾക്കൊന്നും ഭർത്താക്കന്മാർ വാഴൂല. അമ്മയ്ക്ക് എന്നെ കിട്ടി, അച്ഛൻ മരിച്ചുപോയി. ലക്ഷ്മിയടത്തിക്കാണെങ്കിലോ അങ്ങനെ ഒരു ബന്ധമേ ഉണ്ടായില്ല.
പിന്നെ വല്ല യുദ്ധവും വന്ന് എന്റെ മിലിറ്ററിക്കാരൻ ഭർത്താവ് അങ്ങ് മരിച്ചു പോയാലോ? പിന്നെ പിന്നെ അമ്മ വെറുതെ വിഷമിക്കാതിരിക്കും. അമ്മ ഒന്ന് കിടക്കും. വരൂ അമ്മേ, വാ.
ഹോസ്റ്റലെത്തി. 2 ദിവസം പോയത് അറിഞ്ഞതേയില്ല. It was so nice. ഇത് എപ്പോഴാ കാണാ?
കാണാം.
എപ്പോ വിളിക്കും?
ആ, വിളിക്കാം.
ആ, കുഞ്ഞു വന്നോ? ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ആരൊക്കെയോ ഫോൺ ചെയ്തിരുന്നു.
ആരൊക്കെ?
ആ, അങ്ങനെ ചോദിച്ചാൽ എങ്ങനെയാ ഓർക്കാൻ പറ്റുക? ഒന്നോ രണ്ടോ പേരായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. ഹോട്ടൽ ബില്ലായിരിക്കും.
ആ.
ഇപ്പൊ ഓർമ്മിച്ചത് നന്നായി. ഇന്ന് തന്നെ ചെയ്യുമ്പോ അയച്ചേക്കാം.